കർണാടകയിലെ ബിജെപി തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ കേരളത്തിലെ ജെഡിഎസ് നേതാക്കളും. മന്ത്രി കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസുമാണ് ബിജെപി പോസ്റ്ററിൽ ഇടം നേടിയത്. പോസ്റ്റർ കേരളത്തിലെ എൽ ഡി എഫിനെ വെട്ടിലാക്കി.
ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസിന്റെയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങളാണ് കർണാടകയിലെ ബി ജെ പിയുടെ പോസ്റ്ററിലുള്ളത്. ബംഗളൂരു റൂറലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ദേവഗൌഡയുടെ മരുമകൻ ഡോക്ടർ മഞ്ജുനാഥയ്ക്ക് സ്വീകരണം നൽകുന്നുവെന്ന പോസ്റ്ററിലാണ് എൽ ഡി എഫ് നേതാക്കളുടെ ചിത്രങ്ങളുള്ളത്. ജെ ഡി എസിന്റെ സേവാദൾ നേതാവ് ബസവരാജാണ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. ജെ ഡി എസ് ദേശീയ തലത്തിൽ എൻ ഡി എക്ക് ഒപ്പമാണെങ്കിലും കേരളത്തിൽ എൽ ഡി എഫിനൊപ്പമാണ്. ബംഗളൂരുവിലെ റെയിൽവേ ലേഔട്ടിൽ നടത്തിയ പരിപാടിയുടെ പോസ്റ്ററിലായിരുന്നു കേരളത്തിലെ ജെ ഡി എസ് നേതാക്കളുടെ ചിത്രങ്ങളുണ്ടായിരുന്നത്. പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം പോസ്റ്റർ വന്നതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് മാത്യു ടി തോമസ് പറയുന്നത്. തന്റെ ചിത്രം വെച്ചാൽ കർണാടകത്തിൽ ബി ജെ പിക്ക് വോട്ട് ലഭിക്കുമോ എന്ന ന്യായീകരണവും മാത്യു ടി തോമസിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. കേരളത്തിന്റെ C P M B J P അന്തർധാര സജീവമാണെന്ന വിമർശനം സജീവമായിരിക്കെയാണ് കേരളത്തിലെ എൽ ഡി എഫ് നേതാക്കളുടെ ചിത്രം ബി ജെ പി പോസ്റ്ററിൽ ഇടം നേടിയിരിക്കുന്നത്. News desk, Jaihind news.